കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും കുറേ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ദിവസവും നമ്മളടുത്ത് ഒഴിവുകളുണ്ട്. ഓടി ഒഴിവുകൾ കൃത്യമായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ജോലി ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസിൽ വന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാവും. അപ്പോൾ ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്നത് അക്കൗണ്ട്സ് വേക്കൻസിയാണ്. നമുക്ക് അക്കൗണ്ട്സിൽ ഫ്രഷേഴ്സിനും അതേപോലെ എക്സ്പീരിയൻസ്ഡും ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. പിന്നീട് വന്നിരിക്കുന്ന തൊഴിലവസരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു റിലേഷൻഷിപ്പ് ഓഫീസർ വേക്കൻസി കോഴിക്കോട് സിറ്റിയിൽ വന്നിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടു കഴിഞ്ഞ കാൻഡിഡേറ്റ്സിന് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാം. മെയിൽ ഓർ ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. വേക്കൻസി വന്നിരിക്കുന്നത് കോഴിക്കോട് സിറ്റിക്കകത്താണ്. Graphic designer, video editor, faculty എന്നീ വേക്കൻസികൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, കോഴിക്കോട് സിറ്റിക്കകത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. നമുക്ക് ഫീമെയിൽ വെയിറ്റർ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസി ഉള്ളത്. കോഴിക്കോട് സിറ്റിയിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ഓഫീസ് സ്റ്റാഫ് വേക്കൻസിക്ക് നമുക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് ആവശ്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് ഓഫീസ് സ്റ്റാഫ് വേക്കൻസി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിലവസരത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കേരള ജോബ്സിൻ്റെ ഓഫീസുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. ഒന്നെങ്കിൽ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് കോഴിക്കോട് കോർണേഷൻ സ്റ്റുഡിയോയുടെ എതിർവശത്താണ്. അപ്പോൾ ഓഫീസിലേക്ക് നേരിട്ട് വരിക.